U S president Donald ട്രംപിന്റെ അടുത്ത സുഹൃത്തും വലതുപക്ഷ പ്രവർത്തകരുമാണ് ചാർലി കിർക്കിന്റെ വധത്തെ ആഘോഷിക്കുന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ അഭിപ്രായ പ്രകടനം നടത്തിയ ആറ് പേരുടെ വിസ trump ഭരണകൂടം റദ്ദാക്കി.
യുവ കൺസർവേറ്റീവ് ആക്ടിവിസ്റ്റും turning point U S എയുടെ സ്ഥാപകനുമായ ചാർലി കിർക്കിനെ വിമർശിച്ചവർക്കെതിരെ നടപടി. മരണാനന്തര ബഹുമതിയായി presidential medal of freedom October പതിനാലിന് അദ്ദേഹത്തിന്റെ മുപ്പത്തിരണ്ടാം ജന്മദിനത്തോടനുബന്ധിച്ച് വൈറ്റ് ഹൌസിലെ റോസ് ഗാർഡനിൽ നടന്ന ചടങ്ങിൽ കിർക്കിന്റെ ഭാര്യ എറിക്ക കിർക്കിന് U S president Donald Trump നൽകിയിരുന്നു. കിർക്കിന്റെ കൊലപാതകത്തെക്കുറിച്ച് പരസ്യമായ അഭിപ്രായങ്ങൾ പറഞ്ഞതിന് trump ഭരണകൂടം കുറഞ്ഞത് ആറ് പേരുടെ വിസയാണ് റദ്ദാക്കിയത്. വിസ റദ്ദാക്കപ്പെട്ട ആറ് പേർ argentina, ദക്ഷിണാഫ്രിക്ക, mexico, ബ്രസീൽ, ജർമ്മനി, പരാഗ്വേ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ്. അമേരിക്കക്കാർക്ക് മരണം ആഗ്രഹിക്കുന്ന വിദേശികളെ സ്വീകരിക്കാൻ അമേരിക്കയ്ക്ക് ബാധ്യതയില്ല എന്നറിയിച്ചാണ് ഈ നടപടി. യൂട്ടാ വാലി യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ പരിപാടിയിൽ പ്രസംഗിക്കുന്നതിനിടെയാണ് ചാർലി കിർക്കിന് വെടിയേൽക്കുന്നത്. ട്രാൻസ്ജെൻഡേഴ്സുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് മറുപടി പറയവെയാണ് അദ്ദേഹത്തിന് വെടിയേറ്റത്. ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് മുഖ്യ പങ്കുവഹിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.